ഇവിടെ ആരെയോ കൊന്നു കുഴിച്ചിട്ടുണ്ട്.
ഹേ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം സുഹൃത്തുക്കളെ. അപ്പോൾ രണ്ട് മൂന്ന് നാല് അഞ്ച് ദിവസമായിട്ട് നല്ല മഴയാണ്. എങ്ങോട്ട് പോകാനായിട്ട് സാധിക്കുന്നില്ല, ഒരു പരിപാടികളൊന്നും നടക്കുന്നില്ല മഴയായിട്ട്.
എവിടെ പോവാ രണ്ടുപേരും കൂടെ?
ചുമ്മാ ഒന്നുമില്ല, എങ്ങും പോണൊന്നുമില്ല, ചുമ്മാ സ്കൂട്ടിയൊക്കെ എടുത്തിട്ടൊന്ന് നാടൊക്കെ കറങ്ങാന്ന് വിചാരിച്ച്. ആ കണ്ടത്തിലൊക്കെ ആ മഴയും തോടും അതൊക്കെ ഒന്ന് കാണിക്കാന്ന് വിചാരിച്ച്.
മഴയും നമ്മളെ തോടും വെള്ളവും.
തോട്ടിലൊക്കെ വെള്ളമെന്ന് അറിയത്തില്ല,
സ്കൂട്ടി ഇതോടെ കൂടെ കൊണ്ടുവരണേ.
അതൊക്കെ വരും.
ഇവിടെ എല്ലായിടവും മഴയും തുളിയും വെള്ളമാ.
അപ്പനും വരുന്നോ? കൊല്ലട്ടെ കൊല്ലട്ടെ നിന്നെ. എന്റെ കോട്ടാ കോട്ട്. ഓ ഭയങ്കര മഴ കേട്ടോ, നോക്ക്. അയ്യോ, ഇന്ന് ജീപ്പൊന്നും എടുക്കുന്നില്ല, നമുക്ക് സ്കൂട്ടി പോവാം. പോത്തേ പോത്തേ പോത്തേ. ടാറ്റ ഹാപ്പി കുട്ടാ, ടാറ്റ ഹാപ്പി പൊന്നോ, ടാറ്റ പൊന്നോ പൊന്നോ ടാറ്റ. ഫസ്റ്റ് നമ്മക്ക് അച്ഛന്റെ അങ്ങോട്ട് പോവാം. അച്ഛന്റെ അടുത്തോട്ട് പോയിട്ട് നമുക്ക് വേറെ എവിടെയെങ്കിലും പോവാം.
എന്താ പരിപാടി? എന്തോ
അളി ഇവിടെ ഒരു പഞ്ചായത്തോളം ഉണ്ട്, പോയാലോ?
എവിടാ?
നല്ല കുഴിയാ, പോവാം.
പോവാ പോവാ.
അവിടെ ഇപ്പൊ ഉണ്ടോന്ന് അറിയത്തില്ല, അത് നല്ലോണം കിടക്കുമെന്ന് അറിയത്തില്ല, നോക്കാം.
ഓക്കേ,
എവിടെയെങ്കിലും പോയൊന്ന് കുളിച്ചെന്ന് വെള്ളത്തിലൊക്കെ ഒന്ന് ചാടിയിരുന്നെങ്കിൽ ഒരു സമാധാനമായേനെ. അപ്പൊ അടിപൊളി.
ഞാൻ വെള്ളത്തിൽ വെള്ളത്തിൽ ആയില്ല.
ടയറല്ലേ ഈ ടയറിന് എത്ര രൂപ വില വരും?
നാൽപ്പത് രൂപ അടുത്ത് മുപ്പത് മുപ്പത്തെട്ട് രൂപ.
ഒരു ടയറിന്? ഇതിന്റെ വെൽഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ് വണ്ടീന്റെ. കണ്ടോ, അകത്ത്
ഈ ഈ സാധനമൊക്കെ പുതിയ ഇത് നമ്മൾ കട്ട് ചെയ്ത് മാറും.
അകത്ത് ഉരുക്കി വെച്ചേക്കാം.
ഇവിടുന്ന് പോയതാണ്
ഈ സാധനം കേടായി പോയി. ഇത് ഇവിടുന്ന് കട്ട് ചെയ്തിട്ട് വേറൊരു പീസ് വെച്ച് വെൽഡ് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചേക്കാം.
കട്ട് ചെയ്ത് മാറും. ഇത് പുതിയ പീസാണ്.
അന്ന് വന്നപ്പോഴത്തേക്ക് ഇതൊക്കെ ഊരിയിട്ടേക്കുമായിരുന്നു. പിന്നെ ഇതെല്ലാം ഇപ്പം സെറ്റ് ചെയ്ത് റെഡിയാക്കി. സീറ്റ് പണിഞ്ഞാ സീറ്റ് അടിച്ച് പുതിയ സീറ്റ് നോക്കട്ടെ.
ആ പിന്നെ സീറ്റൊക്കെ അടിച്ചു കണ്ടോ, കുട്ടപ്പ സീറ്റല്ലേ,
സീറ്റായിരുന്നു മെയിൻ പ്രശ്നം. പുതിയ സീറ്റ് വേണ്ടേ,
ഉഷ്ണ കാര്യങ്ങളൊക്കെ കയറ്റി കുട്ടപ്പനായി.
പുതിയ കുഷനൊക്കെ വെച്ച് അടിച്ച് സെറ്റാക്കി കേട്ടോ. സീറ്റ് ബെൽറ്റ് ഉണ്ടോ?
പിന്നെ പഴയ
ഇത് പഴയ ബെൽറ്റ് അല്ലേ? ആ പുതിയൊരു ബെൽറ്റ് കൂടെ മേടിയിരേ.
അതിന്റെ ആവശ്യമൊന്നുമില്ല.
സീറ്റ് ബെൽറ്റ് ഇടണ്ടേ?
ആ ഓ എന്തിനി
ഇടൂലേ? സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടേ വണ്ടി ഓടിക്കാവൂ.
ആ
നിങ്ങൾ ആരും സീറ്റ് ബെൽറ്റ് ഇടത്തില്ലല്ലേ ജെ സി ബിയില്? J C B seat belt ഇടണം, അതാണ് ഏറ്റവും കൂടുതൽ കുലുങ്ങുന്നത്.
അത്യാവശ്യം ഇറങ്ങി പോണെന്ന് പറഞ്ഞാൽ ഇനി ഇത് എഴുതി അഴിച്ചു വിടണ്ടേ.
പെറ്റി അടിക്കോ സീറ്റ് ബെൽറ്റ് ഇടാതെ? ഇല്ലേ? ഞാൻ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടേ വണ്ടി ഓടിക്കത്തുള്ളേ. ഇനി അപ്പൊ ഇവിടുത്തെ പണി ഏകദേശം കഴിഞ്ഞില്ലേ? ഇനി എഞ്ചിന്റെ വർക്ക്
ഇനി പാച്ച് വർക്കിന് പോയിട്ട് എൻജിൻ പണിക്ക് പോകണം.
ആ
എൻജിൻ പണി രണ്ട് ദിവസത്തെ കൊണ്ട് തീരും.
തീരും. അതിവിടെ ചെയ്യത്തില്ലല്ലേ?
അങ്ങനെ ചെറിയ പണിയേ ഉള്ളൂ, വലുതായിട്ടൊന്നുമില്ല.
ഉം അച്ഛന്റെ ബാക്ക്ഗ്രൗണ്ട് നോക്ക്, സെറ്റ് കേട്ടാ.
പിന്നെ നമ്മളിപ്പോൾ വ്യൂ ഇല്ലേ
ജടായിപ്പാറയാണ് കേട്ടാ, പുകഞ്ഞ്.
പുകഞ്ഞു.
നമുക്ക് ഒരു ദിവസം ജടായുപ്പാറ കയറി പോവാം. നടന്ന് പോണ ഒരു വഴിയുണ്ടല്ലേ, അത് ജസ്റ്റ് ഇതുവഴി നടന്ന് മണ്ട കയറി പോകാൻ പറ്റും കേട്ടോ.
ആ ആണ് ഇതിലെ തൊട്ടപ്പുറത്ത് ആ ടവർ, ടവറില്ലേ, ആ ടവർ അവിടെ
ഏ
പോലാണ് നോക്കി അങ്ങോട്ട് നോക്ക്.
ഇവിടെ കയറി അങ്ങ് വരും.
ആ ആ അതുവഴി ഇങ്ങനെ കണ്ടോ, ആ പാറയൊക്കെ കണ്ടോ, അതുവഴി ഇങ്ങനെ നടന്ന് ആ ജടായുപ്പാറൻ്റെ മണ്ടയിൽ കയറി പോകാൻ പറ്റും.
അതുവഴി പോയിട്ട് ഇങ്ങനെ പോവും, അങ്ങനെ പോകും ആ പുകയെന്ന്.
പണ്ട് ഞാൻ എപ്പോഴും ഒരു വട്ടം എന്തോ പോയിട്ടുണ്ട്, പിന്നീട് ഞാൻ പോയിട്ടില്ല. പക്ഷെ അത് എനിക്കൊന്നും എപ്പോഴും ഒന്നും പോകാൻ പറ്റത്തില്ലെന്ന് തോന്നുന്നു. അത് ഈ അമ്പലം ഓപ്പൺ ആവുന്ന സമയത്തല്ലേ അങ്ങനെ കണ്ടാ പോകുന്ന, നമുക്ക് നടന്നു പോകാൻ പറ്റും.
ആ പിന്നെ മറ്റേ
അത് ഞാൻ ഒരു ദിവസം അതുവഴി പോകാൻ കേട്ടെ. കാണുന്നില്ല കണ്ട, ഫുള്ള് കോടയായിട്ട് കിടക്കുന്നു.
സ്മോക്ക്
ഭയങ്കര രസമായിരിക്കും ഇപ്പൊ മണ്ടയിലല്ലേ, അടിപൊളിയായിരിക്കും.
അതേ പാറ പുകഞ്ഞ മഴ തോരൂലെന്ന് പറയുന്നത്.
ആ അത് ഈ ചൂടളവുന്നല്ലേ.
ചൂടുള്ളവർക്ക് വെയിലില്ലല്ലോ, മഴയല്ലേ ഉള്ളൂ.
ആ ഇത് മൂടിയൊക്കെ എടുത്തിട്ട് അതെന്താ അതിന്റെ തുറന്നിരിക്കുന്ന.
അല്ല അത് വെള്ളിയല്ലേ.
അപ്പൊ എന്തായാലും വണ്ടീൻ്റെ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനി ഒരു ഇവിടുന്ന് ഇന്നിപ്പോ പണി കഴിഞ്ഞ് ഇനി നേരെ കൊട്ടാരക്കര പോവും. എന്നിട്ട് എഞ്ചിൻ്റെ ഒക്കെ വർക്കുണ്ട്. അത് കഴിഞ്ഞിട്ട് പെയിന്റ് കൂടെ അടിച്ച് കഴിയുമ്പോഴത്തേനും നമ്മുടെ വണ്ടീൻ്റെ പണി ഫുള്ളി കംപ്ലീറ്റ് ആവും.
അപ്പൊ മെക്കാനിക്ക് പണിയും വെൽഡിങ് സകല പണിയും ഇവിടെ കഴിഞ്ഞു. ഇനി ഇച്ചിരി കുറച്ച് പാച്ച് വർക്കുണ്ട്. അതൊക്കെ ഇനി നിസ്സാരമായ ദിവസങ്ങളെ പണിയുള്ളൂ. എഞ്ചിൻ്റെ വർക്ക് എന്ന് പറഞ്ഞാൽ കുറച്ചേ ഉള്ളൂ. അത് നിർത്തിക്കൊണ്ട് തന്നെ ചെയ്യാവുന്ന കുറച്ചുള്ള പണിയുള്ളൂ.
എന്നാ പിന്നെ ഞങ്ങള് പോട്ടെ.
ഞാൻ തെറിച്ചോളൂ.
ഓക്കെ ടാറ്റ. വരുന്നാ തോട്ടി ചാടാം.
ഇല്ലില്ല.
അളിയ ദേണ്ടേ ഇവിടുന്ന് ലെഫ്റ്റിലോട്ടൊരു വഴിയുണ്ട് കേട്ടോ, നല്ല അഡ്വഞ്ചറാ. ആ അത് ഞാൻ ഓടിക്കാം കേട്ടോ. ആ കണ്ടെത്തി പോവാം നമുക്ക്. തോണ്ടേ തോണ്ടേ ഇവിടെ ഇവിടെ നിർത്ത്. ഇവിടെ ഭയങ്കര രസമായി ഇത്. ആ തോട്ടിലൊക്കെ വെള്ളമായി, വഴിയില്ലേ? അളിയന് അഡ്വഞ്ചർ അറിയത്തില്ല കേട്ടോ. സ്കൂട്ടറി അഡ്വഞ്ചർ ചെയ്യാൻ വേറൊരു സ്കില്ല് വേണം. ഇത് പിടിച്ചോ, ഇങ്ങനെ ഞാൻ കാണിച്ചു തരാം. വാ കേറ്, വാ.
ഞാൻ വരുന്നില്ല, ഞാൻ കേറത്തില്ല.
പേടിയൊന്നുമില്ലല്ലോ.
അത് എന്നെ കൊണ്ട് മറിച്ചിടല്ലേ, എനിക്ക് വയ്യ.
ഇല്ല ഇല്ല ഇല്ല, ഇവിടെ ഇങ്ങോട്ട് പോകാൻ വേറെ വഴിയൊന്നുമില്ല കേട്ടോ. നമ്മൾ ഇതുവഴിയൊക്കെ വേണം പോവാൻ. ആ സെറ്റപ്പ്. ആ പിടിച്ചിരുന്നോളിയാ.
ഓ കണ്ടം, ഓ കണ്ടം കണ്ടം കണ്ടം,
ഇവിടെ പണ്ട് ഞാൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ, പക്ഷെ അന്ന് എനിക്ക് വണ്ടി ഓടിക്കാൻ പറ്റില്ല.
ഓ സെറ്റ്.
വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ വന്നിട്ട് പൊതഞ്ഞു പോയിരുന്നു ബൈക്കിൽ. പക്ഷെ അന്ന് ബൈക്കായിരുന്നു, സ്കൂട്ടർ അല്ലായിരുന്നു.
ഒന്നൂടെ ഇതുവഴിയേ ഈ വെള്ളത്തിൽ കൂടി ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ കറങ്ങി ഇവിടെ തിരിച്ചു വരണം.
ആ
You turn അടിച്ച്.
ഞാൻ ഇത് അല്ല, ഞാൻ എൻ്റെ പ്ലാൻ ഞാൻ പറഞ്ഞുതരാം. ഈ സംഭവം ഇല്ലേ, ഇത് ക്രോസ് ചെയ്തിട്ട് അവിടെ തോടാ, അതുകൊണ്ട് അവിടെ ഞാൻ വണ്ടി നിർത്താം അവിടെ.
എവിടെ? അവിടെ വണ്ടി അല്ല, ഇതുവഴി ഇങ്ങനെ പോണം.
ആ ആ
ഇങ്ങനെ പോയിട്ട് അവിടെ പോയിട്ട് അതുവഴി ഇറങ്ങി ഇവിടെ തന്നെ ഇറങ്ങി. ഇതിന്റെ ഇതിനകത്ത് കൂടെ
അത് ഞാൻ വരാം. അളി ഒരു കാര്യം ചെയ്, അവിടെ പോയി നിന്നിട്ട് വീഡിയോ എടു. സ്കില്ലാണ് ഞാൻ,
വിഷയമാണോ?
റൈഡറാ, ഓഫ് റോഡാ.
ഒരു അടിമുടി കാണിക്കണം.
എന്തായാലും
ഓ
അങ്ങോ അങ്ങോ
അയ്യേ താന്ന്. അടി എന്തൊരു പരിപാടി കാണിച്ചേ, താണ്ട തേഞ്ഞ് ഞാൻ. ഇല്ല ഇല്ല ഇല്ല, സേഫാ. ആ ഏ ഏ ഇല്ല, സേഫാ.
ഇവിടെ ഇവിടെ പൊതഞ്ഞ് അളി, ഇവിടെ വരെ കുഴപ്പമില്ലായിരുന്നു.
ആമിയുടെ വണ്ടി ഇല്ലില്ല, തീർന്നു.
പൊതഞ്ഞ് അളിയ പൊതഞ്ഞളിയ അവരെന്നെ അറിയും.
അളി എന്തു കളിയാ കാണിക്കുന്നേ? ഞാൻ അന്നേരെ പറഞ്ഞ വരണ്ടെന്ന്. ഓ, ഇതെന്താ ഐസ്ക്രീമോ? അളി കണ്ടം പൂട്ടാൻ പോളിയാ. നമുക്കിവിടെ നെൽകൃഷി നടക്കാം. വ്യാമോഹമാണ്. അയ്യേ, എന്റെ ദേഹത്ത് എറിയില്ലേ? ഇല്ലെങ്കിൽ എന്നല്ലേ.
മൊത്തം അഴുക്കായല്ലേ വണ്ടി. ഓ നമ്മൾ ഇവിടെ പെട്ട് കേട്ടാ. പക്ഷെ ഞാൻ ഈസി ആയിട്ട് തന്നെ ഇവിടം വരെ വന്ന് ഇവിടെ ഇച്ചിരി നല്ല കണക്ക് ചെളി ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഇവിടെ പൊതഞ്ഞു പോയി വണ്ടി.
ഏ ഞാൻ പറയുന്നപ്പോഴാ
പിന്നെന്തിനാ ഇവിടെ കൊണ്ട് താന്നു പോയി. ആ സെറ്റ്.
വണ്ടി നശിപ്പിച്ച്.
അമ്മയിന്ന് വെട്ടും.
ഇതെന്തോടെ ഓട്ടോക്കകത്തൊക്കെ ഇരിക്കുന്നിട്ടിരിക്കുന്നേ?
ഏ
ഷൂ ഇട്ട പോലെ.
എന്റെ കാലം മൊത്തം ചെളിയാണ്. വണ്ടി ഇങ്ങോട്ട് തള്ളി കയറ്റി വെച്ച് കേട്ടോ അവിടുന്ന്.
അളി ഇല്ല, അളി എന്തുവാ ഇത്?
അയ്യോ ഇത് ഏതോ ഇത് മനുഷ്യന്റെ എല്ലാണല്ലോ അളിയാ. ഇവിടെ ഏതോ കൊലപാതകം നടന്നിട്ടുണ്ടല്ലോ.
എല്ലിയാണോ?
ഇല്ല ഏ ഏ ഇവിടെ ആരെയോ കൊന്നു കുഴിച്ചിട്ടുണ്ട്.
ഇൻവെസ്റ്റിഗേഷൻ.
ഇൻവെസ്റ്റിഗേഷൻ. ഓ തോട്ടിലെ വെള്ളം, തോട്ടിൽ ഇഷ്ടം പോലെ വെള്ളമുണ്ട് കേട്ടോ. പക്ഷെ മൊത്തം കല്ലും കിടക്കും നോക്ക്. ടാറ്റടാ. ഇതിനകത്ത് ചാടിയ ചൊറിയും. ഓ അളിയ വണ്ടി മൊത്തം ചെളിയായി നോക്കിയേ.
ഞാനല്ല ഞാനല്ല നിന്റെ പ്ലാൻ.
ഞാനല്ല ഞാനല്ല വീട്ടിൽ കൊണ്ടുപോയി കഴുകണം. ഇതെന്തരാണ്ട് ഒരു സൈസ് പൂവാട്ടോ നോക്ക്, ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. ഓ കുറേ പോത്തൂട്ടികൾ വരും നോക്ക്.
ഞാൻ മാറി.
പോത്തും പോത്തൂട്ടികളും. അയ്യോ മുതുക്ക് പോത്ത് വരുന്ന കേട്ടോ, വലുത് ഇരിക്കൂടെ ഇത്. ഏ അതിങ്ങോട്ടാണല്ലോ വരുന്നത്. ഹായ്, ഇതാണ് കേട്ടോ അമ്മച്ചി അടുത്തത്. അയ്യോ അയ്യോ
ചാടാൻ സമയമായി അളിയന്, ചാടാൻ സമയമായി.
എൻ്റെ വണ്ടി തട്ടിയിടുമെന്തോ. ഓ എത്ര എണ്ണം നോക്കി, കുറേ ഉണ്ട്. പോത്തല്ലേ, പോത്ത് ഫീമെയിൽ അല്ലേ? മെയിലാണ് കാള അല്ലേ?
പശുവാണ് ഫീമെയില്, കാള മെയില്.
ഓ ശരി ശരി ശരിയാ. Okay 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 okay. നല്ല ക്യൂട്ട് ഫേസ് അല്ലേ അതിൻ്റെ? നോക്ക് ഈച്ചയൊക്കെ ആയിട്ട്. സത്യത്തിൽ ഈ പോത്ത് കച്ചവടം ഭയങ്കര ബിസിനസ്സാണ്. പണ്ട് പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞായിരുന്നു പോത്തിന് മേടിച്ചു തരാമെന്ന്. ഞാൻ ഓർക്കുന്നു.
ഒരു അഞ്ചാറെണ്ണത്തിനെ മേടിച്ചിട്ട് ചെയ്യളിയേ അല്ലേ?
ആ സൂപ്പർ ബിസിനസ്സാ.
രാവിലെ ഇനി ഇറങ്ങിയാൽ മതി. ഇതുപോലെ ഒരു ചോറ്റ് ഒരു ചോറ്റ് അല്ല ചോറ്റുപാത്രത്തിനകത്ത് ചോറൊക്കെ ആയിട്ട് ഒരു കുടയും കൊണ്ട് രാവിലെ അളി ഇറങ്ങിയാൽ മതി.
അഴിച്ചങ്ങ് വിട്ടാ മതിയല്ലേ?
പോത്തിനെ അഴിച്ചു വിട്ട്
എനിക്കൊരു എനിക്കൊരു പാടുമില്ല, ഞാൻ നോക്കി ഇരുന്നാ മതി.
പാടില്ല, മണ്ട കയറി ഇരുന്നാൽ മതി ഇങ്ങ് വരാം. അതെ,
കാലേ
ഹാൻഡിലായിട്ട് കൊമ്പിലും പിടിച്ചേ ഹോണിനെന്തോ വിളിയാ, മറ്റേത് പോപ്പ് അടിക്കത്തില്ലേ ആ സാധനം കൊമ്പിലൊരെണ്ണം സെറ്റ് ചെയ്താൽ മതി. ഇവിടെ എവിടെ ചെല്ലും?
എനിക്കറിയത്തില്ല, നമുക്ക് പോവാം.
ഞാൻ നിന്റെ കൂടെ കയറത്തില്ല, ഞാൻ കയറത്തില്ല, ഞാൻ നടന്നു വന്നോളാം.
ബാ അളിയും വാളിയാ, ഞാൻ വണ്ടി എടുക്കാം.
എടാ ഇതിലൊക്കെ ഇറങ്ങടിയേ, ഇതിലങ്ങ് ഇറങ്ങ. ഇതുവഴി ആദ്യമായിട്ടാണ് തോന്നുന്നു വണ്ടി വരുന്ന കേട്ടോ. അവിടെ തെങ്ങുണ്ടേ നോക്കിക്കോണേ, അവിടെ ഒരു you turn ഉണ്ട്, നേരെ ഇറങ്ങി പോവല്ലേ. അളിയൊരു വയ്യ അളിയ.
ഞാൻ അന്ന് അന്ന് നടുക്കൂര വന്നിട്ട് പോന്നു പോയി. പക്ഷെ ഞാൻ ഇന്ന് ഇവിടെ കയറ്റിയില്ലേ, അന്ന് എൻ്റെ ആരും ബൈക്ക് കൊണ്ട് ഇങ്ങനെ കയറി ഇങ്ങനെ പോകാനായിരുന്നു.
ആ
ആ കയറ്റി ആ സൈഡ് ഒരേ അവിടെ അവരറിയും. എനിക്കറിയത്തില്ല ഞാൻ എന്തുകൊണ്ട് അളിയൻ്റെ തന്നത്. എന്റെ വിത്ത് പ്രൂഫ് ഉണ്ട്, അളിയനാണ് നശിപ്പിച്ചത്. ആ എന്തിനിപ്പൊ ആരാ ചെയ്തോണ്ടിരിക്കുന്ന? ഞാനല്ല, എനിക്കറിഞ്ഞൂടാ. കണ്ടോ ആ സൈഡിൽ നിന്ന് ഒരേല്ലേ, അവരറിയും. കണ്ടോ അളിയ ഒരാളെ പണിയുക എന്ന് കേട്ട ഇതാ. ഓ പോന്ന ഹായ് അടിപൊളി.
ഇവിടെ പുലിയാണ് അളിയ, ഇവിടെ പുലിയാണ്.
ഏ ചാടി നോക്കിയാലേ അറിയത്തുള്ളൂ. ചാടുന്നാ
ഇതിന്റെ അടിയിലെ അല്ലെങ്കിൽ ചാടുമ്പോ ഇങ്ങനെ ഒരു കുപ്പിച്ചിൽ ഇങ്ങനെ വീണ് ചെന്ന് അതിലോട്ട് പതിച്ച് കാലും വയ്യ കയ്യും വയ്യ. അന്നേരം സൂയിസൈഡ് ചെയ്തോണം കേട്ടോ.
എന്റെ ഇത് മുറിഞ്ഞ എങ്ങനെയാണെന്ന് അറിയ അറിഞ്ഞൂടെ? ഞാൻ തോട്ടി ചാടിയതാ, ഡൈ പിടിച്ച് വെള്ളമില്ലായിരുന്നു.
ഡൈ പിടിച്ച.
ആണ് ക്രിക്കറ്റ് കളിച്ചിട്ട് പോയി ചാടിയതാ, തോട്ടി ചാടിയതാ. ഇവിടെ ഇതുണ്ട്, ഇവിടെ ഒരു പാടുണ്ടോ, അങ്ങനെ മുറിഞ്ഞതാ. എന്റെ വേറൊരു കൂട്ടുകാരനെ ഇതുപോലെ അന്ന് അത് തോട്ടിലായിരുന്നു, തോട്ടിലല്ല കുളത്തിലായിരുന്നു. ചെന്ന് ഇടിച്ചത് സ്റ്റെപ്പിലാ ചാടി. ഇവൻ മറ്റേ ഡൈവ് അടിച്ച് ഇങ്ങനെ ഡയമണ്ട് കട്ട് കറങ്ങി ചാടത്തില്ലേ, അങ്ങനെ ചാടിയത് സ്റ്റെപ്പിൽ തന്നെ വീണ്, വെള്ളത്തിൽ വീണില്ല. ഇവിടെ ഇത്ര തൃക്കണ്ണ് പോലെ ഇങ്ങനെ മുറിഞ്ഞ്.
ഉറുമ്പ് മേല് കടിക്കുന്നു ഒരുമാതിരി.
ഭയങ്കര വിഷ. ആ സിലിബറിന്റെ സ്പീഡ് തന്നെ അങ്ങനത്തെ അങ്ങനത്തെ ഒരു സ്പീഡാണ് ആ സിലിബറിന്റെ, ആ വരവിന്റെ ഒരു ഒന്നൊന്നര വരവാണ് ആ സിലിബറിന്റെ സ്പീഡ് തന്നെ.
അങ്ങനെ അങ്ങനത്തുള്ളൊരു സ്പീഡ്, ഒരു ഒന്നൊന്നര വരവാണ്. അങ്ങനെ അങ്ങനെ അങ്ങനത്തുള്ളൊരു സ്പീഡാണ്.
അങ്ങനത്തെ അങ്ങനത്തെ ഉള്ള ഒരു സ്പീഡാണത് സിലിബർ. അതാ യെസ്.
തോട്ടി ചാടുന്ന
തൂട്ടി ചേടുന്നില്ല, അഴുക്ക് വെള്ളമളിയാ ഇത്.
അഴുക്കല്ലേ?
ഒന്നാമതെ ഒരുമാതിരി.
നമുക്ക് അണ്ണാച്ചിയുടെ കടയിൽ പോവാം, ചായ പിടിക്കാൻ പോയി.
ഓ Okay.
Let's go. ഇനി അളിയെ ഓടിയും കേട്ടോ, കാരണം ഇനി എനിക്ക് നശിപ്പിക്കാൻ വയ്യ. അയ്യോ വണ്ടി മൊത്തവും തൊലഞ്ഞ് നോക്കിയാൽ മൊത്തം അഴുക്കായി. അമ്മ ഞാനല്ല സ്കൂട്ടി നശിപ്പിച്ചത്, ശ്രീതുവാണ്. തട്ടി തട്ടി വിത്ത് പ്രൂഫ് ഉണ്ട്. ഇതൊന്നും ഞാനല്ല ചെയ്യുന്നത്, വണ്ടി ഈ കോലത്തിലാക്കിയത് ശ്രീതുവാണ്, ഞാനല്ല.
നീ ഞാൻ ഇതെല്ലാം കാണിച്ചു തരുന്നു. ഞാൻ ഇവിടുന്ന് ഹെൽപ്പ് ചെയ്തു മാത്രമേ ഉള്ളൂ.
ഇതുവഴി ഈ തോട്ടത്തിൽ കൂടെ അങ്ങ് അപ്പുറത്ത് പോയാൽ അതുകൊണ്ട് ആ ബൈക്ക് കൂടെ ഉണ്ടോ ഉണ്ടോ അവിടെ റോഡാണ് കേട്ടോ. ഇത് ഇതുവഴി ഇങ്ങനെ പോയാൽ മതി.
ഇതുവഴി വഴി
നമ്മൾ ഫുൾ ഓഫ് റോഡാണ് കേട്ടോ, ഇതുവഴി വഴിയൊന്നുമില്ല. കണ്ട വഴി കൂടെ ഒക്കെ പോവാ. റബ്ബറിൻ്റെ ഇടയിൽ ഇരിക്കും തീർവി.
Yes.
Yes we made it. ആ റോഡ് ഉണ്ട്, റോഡ് ഉണ്ട്. ഒരു തമിഴ്നാട് ലുക്ക് അല്ലേ ഇവിടെ നോക്കി. ചെറിയ തെങ്ങ് കരിക്കടത്തിയാലേ നമുക്ക് ദേണ്ട ദേണ്ട തേങ്ങ വളഞ്ഞു കിടക്ക് നോക്കി.
വാടം വരമ്പ്
അർത്ഥം
അറിയോ? ആരെങ്കിലും പറയാ.
പിന്നെ കണ്ടവന്റെ അല്ലേ അടി കിട്ടും. അളിയും പറയുവോ ഞാൻ വീഡിയോ എടുക്കാം ദൂരെ നിന്ന്.
ഞാൻ നീ എല്ലാം എന്നെ കൊണ്ട് ചെയ്യിക്കും. എന്നിട്ട് നീ വീഡിയോ എടുത്തിട്ട് ലാസ്റ്റ് ഞാൻ മാത്രം അതിനകത്തെല്ലാം ഉള്ളൂ. ഇപ്പൊ ഇതും നീ എന്നെ ഉണ്ടാക്കി വെച്ച് എനിക്കറിയാം.
ചായ കുടിക്കാൻ പോയി. കോട്ടക്കൂരി വെച്ചാ
ചെളിയുണ്ടോ?
കയ്യിലൊക്കെ ചെളി കേട്ടാ, എന്റെ കാലിൽ മൊത്തം ചെളിയാ. നോക്ക് നല്ല ചൂട് ബജ്ജി. ഉം കൊള്ളാം. ഇത് വയലിലാണോ? വയലിൽ നിന്നാണോ?
നമ്മളെ വയലില്ല, നമ്മളെ സ്വന്തം വയലില്ല.
ആ
എത്ര വേണം? ചീര ഒരു കൂടി പയറ്, ഒരു കൂടി ചീര, മുളകല്ല മുളക്, പാവയ്ക്ക ഉണ്ട്.
ഒരു പിടി ചീര, ഒരു പിടി പയർ. വേണ്ട വേണ്ട, ഇത് ഇത്
നോക്കിയാണ് ഒരു എന്റെ ഒരു സ്കൂട്ടി ഓടിച്ചത് മര്യാദക്ക് കഴുകിയിട്ട് കയറിയാ മതി. ഇതെന്തൊരു തൊളിയിലിറക്കിയ
ആ ഞാനല്ല അളിയനാ, ഞാനല്ല
ഞാനൊന്നുമല്ല, ഞാനല്ല, ഞാൻ അവനാ.
നോക്കിയാണ്. ഇതെന്തിനാ പിന്നെ ആ താറാണോ ഇത്? ഇതുകൊണ്ട് തൊളിയിലൊക്കെ ഇറക്കാൻ
അളിയെ കൊണ്ട് കണ്ടെത്തി ഇറക്കിയമ്മ. ഞാൻ പറഞ്ഞതാ വേണ്ടെന്ന്.
ഞാനല്ല, ഞാനല്ല, ഞാൻ വീഡിയോ എടുത്തു.
ഇല്ല ഞാൻ ഇറക്കിയില്ല, അളിയനെ കണ്ടെത്തി ഇറക്കി, ഞാനല്ല. ഓടിച്ച് വീഡിയോ കാണിക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ എടുത്തതാ. പക്ഷെ ഞാൻ ഞാൻ അമ്മയ്ക്ക് ചീരയൊക്കെ മേടിച്ചു കൊണ്ടുവന്നത്.
ഇതെന്തിനാ?
വേണ്ടേ, ചീരയുണ്ട് പയറും ഉണ്ട്. അല്ല അല്ല ഞാൻ അല്ലാതെ മേടിച്ചതാ, സോപ്പിടാനൊന്നും അല്ല. ഇനി ഞാൻ മേടിക്കത്തില്ലേ?
ആ കഴിവിക്കോ. രണ്ടു രണ്ടുപേരും കൂടെ കൊണ്ട് ഇറക്കിയത്
പൊന്നാട്
കണ്ടെത്തി പൊതച്ചാ
കണ്ടെത്തി ഇറങ്ങി താന്നുപോയി.
താന്നുപോയി. ഇവ ഓടിച്ചോണ്ട് കണ്ടത്തിൽ കൂടെ പോയിട്ട് ഇതൊക്കെ താന്നുപോയി. പിന്നെ ഞാനാ പൊക്കിയെടുത്ത് വെച്ച.
സ്കൂട്ടി വല്ല ചാതി ഞാൻ കൊണ്ടുനടക്കുന്ന എന്റെ സ്കൂട്ടി കൊണ്ട് ചെന്ന് ഞാൻ കുഴിക്കകത്ത് പോലും ഇടാതെ ഇങ്ങനെ.
ഇത് ഇത് വണ്ടി ഊരിയെടുത്തതാ, പൊതഞ്ഞു പോയി.
കുഴിക്കാത്തായിരുന്നു ഫുള്ള് പൊതഞ്ഞു പോയി.
അതുകൊണ്ട് എന്റെ പെട്രോളൊക്കെ പെട്രോളൊക്കെ കളയുന്നെന്ന് തോന്നുന്നു, പൊത്തു.
പെട്രോൾ പോന്നാ?
ആ.
ഓ, വണ്ടിയിൽ പെട്രോളൊക്കെ ലീക്കാവുന്നോ? ഈ അളയും വല്ല കാര്യമുണ്ടോ നശിപ്പിച്ച് വെച്ചാ ആ പാവ അവര് ഇത് ഉരുട്ടിക്കൊണ്ടാണ് നടക്കുന്നത്. അത് ഉടനെ നശിപ്പിച്ച് അത്
അതിന്റെ അടിയിൽ കൂടെ വെള്ളം കളയുന്നു.
കടി വേണോ?
എന്റെ മൊത്തത്തിൽ
കടിയുണ്ട്.
എന്റെ മൊത്തത്തിൽ സോപ്പിട്ട് എന്റെ സ്കൂട്ടി കൊണ്ടിട്ട് വയലിൽ ഇറക്കിയിട്ട്.
എന്താ പനാ?
ഓ ഓഹോ ഓഹോ.
ആ ആ ആ മതി. ഓ, അള്ളുന്നു അള്ളുന്നു. ഉം, മതി മതി പോനോ.
ചെറുക്ക ഞാൻ
ഫുൾ അഴുക്ക് കേട്ടാ.
ഇത് യവന്മാരത് മുക്കി, ആ തൊളിക്കകത്ത് മുക്കിയ വീട് കാണുമ്പോ അറിയാം ഇനി.
ഏ
കണ്ടോ
അമ്മ സ്കൂട്ടിക്ക് വല്ല കംപ്ലൈന്റ് ഉണ്ടെന്ന് ഓട്ടിച്ചു നോക്കാട്ടോ. അതിനൊന്നും പറ്റിയില്ല മന്ത്രി.
സൗണ്ട്
നമ്മളെന്താ ഓട്ടിക്ക് അറിഞ്ഞൂടാ. നമ്മള് കൊറേ കൊല്ലമായി കേട്ടോ.
കുറച്ച് കല്ലും മണ്ണ് എഞ്ചിനകത്ത് കയറി, അല്ലാതെ വേറൊന്നുമില്ല, വേറൊന്നുമില്ല.
ആ അത്രേ ഉള്ളു. ആ തറയെ കൂടെ ഓടുന്ന വണ്ടിയാ. ഓ ഡേയ് ഗേറ്റ് ഇപ്പൊ അതിന്ന് മിറ്റായ അത് കണ്ടാ പോയത്.
നല്ല സ്പീഡിലൊന്ന് ഓടിച്ചു നോക്കാത്.
ഇത് ഇന്ന് അവിടെ കിടക്കണ ഡേയ്. ഇത് ഇന്ന് കിണറ്റി വിടാനാ സ്കൂട്ടിയും കൊണ്ട്. ആ.